ബഹുമാനപ്പെട്ട അധ്യാപകരെയും പ്രത്യേകിച്ച് രാമകൃഷ്ണ ചേട്ടനെയും മുഴുവൻ സഹപാഠികളെയും ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
നിങ്ങൾക്ക് എപ്പോഴും പരിശ്രമം ചെയ്യാനുള്ള ഒരു മനസ്സ് ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഇനിയും ഇനിയും നിങ്ങളുടെ അഭ്യുന്നതിയിലേക്ക് എത്താൻ കഴിയും. നിങ്ങളുടെ അടുത്ത തലമുറയെയും അതേപോലെ ആ ഉന്നത ശ്രേണിയിലേക്ക് എത്തിക്കാൻ കഴിയും. അങ്ങനെ എല്ലാവർക്കും ആ ഉന്നത ശ്രേണിയിൽ എത്താനുള്ള അവസരം ഉണ്ടാകട്ടെ. നിങ്ങളുടെ അടുത്ത തലമുറയ്ക്കും അങ്ങനെ എത്താനുള്ള അവസരം ഉണ്ടാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ കൂട്ടായ്മ വളരെ ഭംഗിയായി നടത്തുന്നതിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ബഹുമാനപ്പെട്ട നമ്മുടെ അധ്യക്ഷൻ രാമകൃഷ്ണൻ സാറ്, ആന്റണി സാറ്, നമ്മുടെ രാമകൃഷ്ണൻ ചേട്ടൻ വിളിക്കാമോന്നറിയില്ല. പ്രിയ വിദ്യാർത്ഥികളെ, നമ്മൾ ആദ്യം തുടങ്ങിയത് തന്നെ വയനാടിനെ കുറിച്ച് ഒരു മൗന പ്രാർത്ഥന നടത്തി. അത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്, എനിക്ക് ആദ്യം PSC കിട്ടിയത് വയനാട്ടിലാണ്. ഒരു വർഷം ഞാൻ വയനാട്ടിൽ വർക്ക് ചെയ്തു. പിന്നെ പിറ്റേ വർഷം കോഴിക്കോട് കണ്ടായി ഗണപതി. അവിടെ നിന്ന് വീണ്ടും ഞാൻ എറണാകുളത്ത് അപ്ലൈ ചെയ്തു. എറണാകുളത്ത് വീണ്ടും PSC കിട്ടി. അങ്ങനെ ചെങ്ങമനാട് സ്കൂളിലാണ് ഇവിടെ ആദ്യം ജോലി ചെയ്തത്. 23 വർഷം ഞാൻ ചെങ്ങമനാട് സ്കൂളിൽ ജോലി ചെയ്തു. അത് കഴിഞ്ഞ് ഹെഡ് മാസ്റ്ററായിട്ട് പ്രൊമോഷൻ കിട്ടി കൊല്ലം പോരുവഴി ഗവൺമെൻറ് ഹൈസ്കൂളിൽ. ഒരു വർഷം അവിടെ ഇരുന്നു. അവിടെ നിന്ന് വീണ്ടും വാഴക്കുളം ഗവൺമെൻറ് ഹൈസ്കൂളിൽ 3 മാസം 3 വർഷം ഹെഡ് മാസ്റ്ററായിട്ട് ജോലി ചെയ്തു. അവിടെ നിന്നാണ് റിട്ടയർ ചെയ്തത്. ഇവിടെ നിങ്ങളെല്ലാവരുടെയും ഒക്കെ കുറച്ചൊക്കെ പരിചയമുണ്ടെന്നുള്ളൂ. പേര് ചിലരെയൊക്കെ അറിയാമായിരുന്നു, സമതിന്റെയൊക്കെ അറിയാമായിരുന്നു. സമത് എന്റെ അയൽവാസികളായിട്ടുള്ളവരെയൊക്കെ അറിയാം. 93-ൽ ഞാൻ 10-ാം ക്ലാസ്സിലായിരുന്നു. എന്റെ ക്ലാസ് അതായിരുന്നു. ആ ക്ലാസ്സിൽ കുറച്ച് കുട്ടികളെയൊക്കെ ഞാൻ പരിചയപ്പെട്ടു. ഇനി ഇന്ന് ഈ വേദിയിലേക്ക് എന്നെ കൊണ്ടുവന്നതിന് നിങ്ങളേവർക്കും ഞാൻ നന്ദി പറയുന്നു.
വേദിയിലിരിക്കുന്ന ടീച്ചർമാരെ, നമ്മുടെ ഇന്നത്തെ ഓർമ്മച്ചെപ്പ് 93 ബാച്ചിന്റെ ഈ സ്നേഹസംഗമം ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച ശ്രീ ആന്റണി സാറിന് ആദ്യമായി നമ്മുടെ ഈ കൂട്ടായ്മയുടെ പേരിലും എന്റെ സ്വന്തം പേരിലും നന്ദി അറിയിക്കുന്നു. പിന്നെ നമ്മുടെ ആദരവ് ഏറ്റുവാങ്ങാനായിട്ട് എത്തിച്ചേർന്ന രാമകൃഷ്ണ സാറിന് നമ്മുടെ ഈ ഓർമ്മച്ചെപ്പ് 93 ബാച്ചിന്റെ കൂട്ടായ്മയുടെ പേരിലും എന്റെ സ്വന്തം പേരിലും നന്ദി അറിയിക്കുകയാണ്. പിന്നെ നമ്മുടെ സ്നേഹാദരവ് ഏറ്റുവാങ്ങാനായിട്ട് ഇവിടെ എത്തിച്ചേർന്ന ശ്രീമതി ആനി ടീച്ചർക്ക്, എന്റെ ക്ലാസ് ടീച്ചറായിരുന്നു സാറ്, ടീച്ചറിനും നമ്മുടെ ഈ കൂട്ടായ്മയുടെ ഓർമ്മച്ചെപ്പ് എന്ന 93 ബാച്ചിന്റെ കൂട്ടായ്മയുടെ പേരിലും എന്റെ സ്വന്തം പേരിലും നന്ദി അറിയിക്കുന്നു.
ഇതിന് നമ്മുടെ കൂട്ടായ്മയുടെ, നമ്മുടെ കൂടെ ഇല്ലാത്ത നമ്മുടെ വിദേശത്തുള്ള ഒരുപാട് സുഹൃത്തുക്കളും ഇന്നിവിടെ പങ്കെടുക്കാൻ പറ്റാത്ത പല ആളുകളും ഹൃദ്യമായ ആശംസകൾ നേർന്നിട്ടുണ്ട്. പല അധ്യാപകരും, പ്രത്യേകിച്ച് തങ്കരാജ് സാറ്, പ്രസന്ന ടീച്ചർ, പിന്നെ ഭാനുമതി ടീച്ചർ, അമ്മാൾ ടീച്ചർ, മറിയം ടീച്ചർ അടക്കമുള്ള ആളുകൾ ആശംസകൾ നേർന്നിട്ടുണ്ട്. അവരുടെ സന്ദേശം നിങ്ങൾ അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ പ്രോഗ്രാമിന്റെ വിജയത്തിന് വേണ്ടി വിദേശത്തായിരുന്നിട്ട് പോലും അക്ഷീണം പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ സുമേഷ്, പിന്നെ വിനു, അർഷദ് അടക്കമുള്ള ഒരുപിടി ആളുകൾ, ഇതിനകത്ത് ഏറ്റവും കൂടുതൽ സാമ്പത്തിക സഹായം ചെയ്തുകൊണ്ടിരിക്കുന്ന അനാമിക ബ്യൂട്ടി പാർലർ നമ്മുടെ സഹോദര സ്ഥാപനമാണ്. അവർക്കും എല്ലാവർക്കും ഇതുമായി ബന്ധപ്പെട്ട് സഹകരിച്ച എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയത്തിന്റെ ഭാഷയിലുള്ള നന്ദിയും അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നതോടൊപ്പം തന്നെ ആരെങ്കിലും ഇതിൽ നിന്ന് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ സദയം ക്ഷമിക്കണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട്.
ഗണപതി ശക്തി ഗണപതി കൈതൊഴാം. ലക്ഷ്മി ഗണപതി വരദ ഗണപതി വിജയ ഗണപതി കൈതൊഴാം.
അച്യുത കൊച്ചു മുകിൽ വർണ്ണൻ ദേവകി തന്റെ കൊച്ചു കൃഷ്ണനുണ്ണി പിറന്നേ. ആരി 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 ആരോ.
ഇത് നമുക്ക് ഓർമ്മയായിക്കോട്ടെ.
രാക്കിളി പൊന്മകളെ നിൻ പൂവിളി യാത്രാമൊഴിയാണോ നിൻ മൗനം പിൻവിളിയാണോ?
വാചാലം നിൻ മൗനവും നിൻ മൗനവും തേനൂറും സ്വപ്നങ്ങളും പുഷ്പങ്ങളും വാചാലം വാചാലം. ഒരു വയൽ പക്ഷിയായി പൂഞ്ചിറകിന്മേൽ ഉയരുന്നു ഞാൻ ഉയരുന്നു. മണിമുഴക്കുഴലിനായി നാടാകവേ സംഗീതം.
ഒളിക്കുന്നു മിഴിക്കുമ്പിളിൽ ഓരായിരം കളിത്തുമ്പികൾ ചിരിച്ചിപ്പിച്ചോരു ഇളം മത്തിലും ഒരു തുള്ളു ചുണ്ടിൽ മാപ്പ് നീ തരു തരു തരു.
പ്രഭാകരൻ പിള്ള സാറും രാജാമണി ടീച്ചർ, മായാമണി ടീച്ചർ, എല്ലാവരെയും ഞാൻ ഈ വേദിയിൽ ഇപ്പോൾ കണ്ടതായി എനിക്ക് ഓർമ്മ വരുന്നു.
എന്റെ പൊന്നമ്മച്ചി, ഞാനിതെവിടെയാണ് എത്തിയിരിക്കുന്നത്? 10-20 വർഷങ്ങൾ മുമ്പ് ഞാൻ ആ മാവിന്റെ മുകളിൽ കയറി ഊർന്നിറങ്ങിയപ്പോ ഒരു ഉറുമ്പന്റെ കടി, ആ കടിയാണ് എനിക്കിപ്പോൾ ഇവിടെ ഓർമ്മ വന്നത്. ചായയുടെ കടി എത്തിയിട്ടുണ്ട്. എല്ലാവരും കടിക്കാൻ പറഞ്ഞത്.
എല്ലാവരും മറന്നുപോയി എന്ന് വിചാരിച്ചു അല്ലേ? അമ്പടികൾ ആരും ഒന്നും മറന്നിട്ടില്ല. എല്ലാം ഒരു തുടക്കം മാത്രം. ഓക്കെ, യെസ്, എല്ലാവർക്കും ഓണാശംസകൾ.
ഈ മാവൻ തൈയും പ്ലാവും തൈയും ഒന്നുമല്ല, നിങ്ങളുടെ എല്ലാം മുഖമാണ് എനിക്കിവിടെ ഓർമ്മ വന്നത്. എന്റെ കുട്ടിക്കാലം അതെനിക്കിവിടെ തിരിച്ചു കിട്ടി. ഈ പൂക്കളവും ഈ ആഘോഷവും ഈ ഒത്തുചേരലും ഇതും ഇനിയും ഉണ്ടാകണമെന്ന് വിചാരിച്ചുകൊണ്ട് ഓർത്തുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ ഒരിക്കൽ കൂടി ഓണാശംസകൾ. നന്ദി. Thank you.